സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാ വർക്കേഴ്സിന് സർപ്രൈസ് സമ്മാനവുമായി ബി ജെ പി നേതാവ് എം ആർ ഗോപൻ.
കേരളത്തിലെ ഈ സഹോദരിമാർ നടത്തുന്ന സമരത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് അല്ലെങ്കിൽ സമരം എന്തിനു വേണ്ടി എന്നുള്ളതിനെക്കുറിച്ച്, ഒരു ചാൺ വയറിന് വേണ്ടി സാധാരണക്കാരായിട്ടുള്ള ഈ അമ്മമാർ നടത്തുന്ന, ഈ കേരളത്തിലെ ജനസേവനം നടത്തുന്ന ആശാവർക്കർമാരെ സംബന്ധിച്ച് കേരളത്തിലെ എല്ലാ പ്രതിസന്ധി കാലഘട്ടങ്ങളിലും ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ള നിങ്ങളെല്ലാം നിരവധി ആളുകളത് പറഞ്ഞ് വാർത്തയായിട്ടുള്ള, നമുക്കറിയാം, കോവിഡ് സമയത്തും അതുപോലെ തന്നെ ഓഖി സമയത്തും ഒക്കെ ഈ ജനങ്ങളെ ഏത് ദുരിതത്തിലാവുന്നു ആ സമയത്ത് അവരെ കണ്ണീരൊപ്പാൻ വീടുകളിൽ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് പോകുന്ന ആശാവർക്കർമാരെ സഹായിക്കുക എന്ന നിലപാട് സ്വീകരിക്കുന്നതിന് പകരം അവരെ പുച്ഛിച്ചു തള്ളുന്ന പിണറായി സർക്കാരിന് ഒരു താക്കീതാണ് അവരുടെ സമരം.
ഈ സംസ്ഥാനത്ത് നിയമത്തിലുള്ള നിയമം അനുസരിച്ച് കുറഞ്ഞ കൂലിയെങ്കിലും അവരെ തൊഴിലാളികളായി പരിഗണിച്ച് കുറഞ്ഞ കൂലിയെങ്കിലും നൽകി അവരുടെ ഈ സമരത്തെ മാന്യമായ രീതിയിൽ ഒത്തുതീർപ്പാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ കേരള സംസ്ഥാനത്തിലെ എന്നല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ പോലും വിദേശ രാജ്യങ്ങളിൽ പോലും ഇവർക്ക് പിന്തുണ ലഭിക്കുന്നെന്ന് ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ് വളരെ വ്യക്തമാണ്. ഈ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുന്ന പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലാക്കണം, വരും കാലങ്ങളിൽ നിങ്ങളുടെ ഫ്ലെക്സ് ബോർഡുകൾ കണ്ടോ, നിങ്ങളുടെ ഫണ്ട് കൊടുത്ത നിങ്ങളുടെ സൗജന്യ കിറ്റ് കണ്ടോ, ഒന്നും നേടാൻ സാധ്യതയില്ല. കാരണം ഇവര് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്ന സാധാരണക്കാരായ തൊഴിലാളികൾ, സാധാരണക്കാരായ വയോജനങ്ങൾക്ക് കിട്ടുന്ന പെൻഷൻ പോലും കൊടുക്കാതെ
ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. ലോകത്തെ മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവരൊക്കെ ഈ സമരത്തിന് സഹായം എത്തിച്ചുകൊണ്ടിരിക്കുക.
നിർമ്മാണ തൊഴിലാളി മേഖലയിൽ പതിനഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശിക, ഒരു മരുന്ന് പോലും മേടിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മരണപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ പോലും ആനുകൂല്യങ്ങളുടെ പട്ടിക പറയേണ്ട, ഒന്നും തന്നെ കൊടുക്കുന്നില്ല.
ഇന്ന് നമുക്ക് ഓൺലൈൻ മീഡിയ, ജന്മഭൂമിയുടെ ഓൺലൈൻ മീഡിയ വഴി അതിൻ്റെ എഡിറ്ററായിട്ടുള്ള ശ്രീകുമാർ വഴി ഇന്ന് അമേരിക്കൻ മലയാളിയായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം ഒരു ലക്ഷം രൂപയുടെ ചെക്കാണ് ഇവരുടെ സഹായമായി കൊടുക്കുന്നത്.
അത് വലിയ തുകയാണെങ്കിൽ അത് നിഷേധിക്കുന്ന നിഷേധാത്മകമായ നടപടികളായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഈ സർക്കാർ അനുഭാവപൂർവ്വം ഇവരുടെ സമരം പരിഗണിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് മാനുഷികമായ വികാര വിചാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സമരം
അങ്ങനെ നിരവധി ആളുകൾ വിവിധ സംഘടനകൾ വഴി ഇവരെ സമരം വിജയിക്കാനുള്ള തീവ്രമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇത് വിജയിക്കുക തന്നെ ചെയ്യും.
സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ആശാപ്രവർത്തകരുടെ പുതിയ സമരം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള രാപ്പകൽ സമരയാത്രയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്നു. ഡോക്ടർ ആസാദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലാ സ്വാഗത സംഘം ചെയർമാൻ വി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പതിനാല് ജില്ലകളിലൂടെയും കടന്നുപോകുന്ന സമരയാത്ര നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം തിരുവനന്തപുരത്ത് സമാപിക്കും. ഇതിനിടയ്ക്ക് ആശമാർ നിരാഹാര സമരം അവസാനിപ്പിച്ചിരുന്നു. നിരാഹാര സമരം അവസാനിപ്പിച്ചതിന് ശേഷം അവർ രാപ്പകൽ സമരത്തിലേക്ക് നീങ്ങുക നീങ്ങിയിരിക്കുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നത് അടക്കമുള്ളവരുടെ ആവശ്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. പ്രശ്നം പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിക്കുമെന്ന് പറഞ്ഞ തീരുമാനവും നടപ്പിലായില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം അവർ തുടരും. മെയ് അഞ്ച് മുതൽ, അതായത് ഇന്നു മുതൽ ജൂൺ പതിനേഴ് വരെയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇവർ രാപ്പകൽ സമരയാത്ര നടത്തുന്നത്. എല്ലാ ജില്ലകളിലും രണ്ട് സമരപ്പന്തൽ ഒരുക്കിക്കൊണ്ടുള്ള സമരയാത്രയാണ് നടത്തുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നിരാഹാര സമരം അവസാനിപ്പിച്ചത്. ആശാ വർക്കേഴ്സ് നടത്തിവരുന്ന സമരം എൺപതാം ദിവസത്തിലേക്ക് കടന്നതിന് പിന്നാലെയാണ് നിരാഹാര സമരം അവസാനിപ്പിച്ചത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ നൽകുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ പരിഗണിക്കണം എന്നതാണ് ആശാ വർക്കർമാർ ഉന്നയിക്കുന്ന ആവശ്യം. ആശാ വർക്കേഴ്സിന്റെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സാക്കിയ നടപടി സർക്കാർ മരവിപ്പിച്ചിരുന്നു. മാർഗരേഖയ്ക്കെതിരെ ആശാ വർക്കേഴ്സ് പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകണം എന്ന ആശമാരുടെ ആവശ്യം അംഗീകരിച്ചില്ല. മാർഗരേഖ പിൻവലിക്കുമെന്ന് ആരോഗ്യമന്ത്രി വാക്കാൽ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകണം എന്നതും ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നതും അടക്കമുള്ള ആവശ്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. നിരാഹാരം ഒരു മാസവും രാപ്പകൽ സത്യാഗ്രഹം എഴുപതാം ദിവസവും പിന്നിടുമ്പോൾ അനുനയത്തിലെത്താതെ ആശാ വർക്കേഴ്സിന്റെ സമരം നീളുകയാണ്.